പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് കേട്ടോ.
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു 5 ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിൽ നിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാല്ലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
ഡാഡിക്കും മമ്മിക്കും.
നിങ്ങളിത് കണ്ടല്ലോ. ഇതുപോലെ കാർട്ടൂണുകൾ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നാണ് നമ്മളിന്ന് വീഡിയോ പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾക്ക് വളരെ രസകരവും കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടവുമാവുന്ന ഒരു നല്ലൊരു സബ്ജക്റ്റാണ്. ഇതൊരു ആപ്ലിക്കേഷൻ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിപ്പിക്കേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലേക്ക് എനേബിൾ ചെയ്യുക, ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആപ്ലിക്കേഷനെ കുറിച്ച് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിന്റെ സെർച്ച് ബാർ ഇങ്ങനെ എടുത്തതിന് ശേഷം Teen Craft cartoon video maker എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് 4.1 റേറ്റിംഗ് ഉള്ള നല്ല റിവ്യൂവും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഞാനിത് അത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ ആപ്ലിക്കേഷന്റെ ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇംഗ്ലീഷ് നമ്മൾ ഇവിടെ ഡൺ കൊടുത്തു. അതിനുശേഷം നമ്മളിങ്ങനെ അടുത്ത ലാംഗ്വേജ് നമുക്ക് ഏത് ഭാഷയിലാണ് കാർട്ടൂൺ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഭാഷ, നമ്മുടെ സംസാര ഭാഷ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. ഞാൻ ഇവിടെ മലയാളമാണ് കൊടുത്തത്. അതിനുശേഷം ഇവിടെ നമുക്കൊരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമുക്ക് ഏത് രീതിയിലാണ് നമുക്ക് ഇത് കാർട്ടൂൺ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഉള്ള ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിതിൽ പോർട്രേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോൺ നേരെ പിടിച്ചുള്ള ആ ഓപ്ഷനാണ് ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഒന്ന് രണ്ടെണ്ണം ആദ്യം കൊടുത്തിട്ടുണ്ട്. അത് പോയിട്ട് ഒരു ആഡ്സ് കണ്ടു കഴിഞ്ഞാൽ ലോക്ക് മാറുന്ന ഒരു കാർട്ടൂണുണ്ട്. അതുപോലെ രണ്ട് ആഡ്സ് ഇങ്ങനെ പല ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് സ്റ്റാർ കൊടുത്തിരിക്കുന്ന എല്ലാം പെയ്ഡ് ആണ് കേട്ടോ, അത് നമുക്ക് ആവശ്യമില്ല. ഫ്രീ ആയിട്ടുള്ള കാർട്ടൂണുകൾ എല്ലാം ഇവിടെ ഉണ്ട്. ഞാൻ അതിലൊരു കാർട്ടൂൺ എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ ഡിഫോൾട്ടായിട്ട് കുറച്ച് ചെയ്യാം.
ഈ പട്ടിക്ക് മെനുണ്ട് സാർ. അതല്ല.
ഇതുപോലെ പലതും അവർ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിനുശേഷം നമുക്കിവിടെ റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഈ ടിക്ക് മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഈ രണ്ട് കാർട്ടൂണുകൾക്കും നമുക്ക് സൗണ്ട് നമുക്ക് കൊടുക്കാം. അങ്ങനെ അതിനുള്ള ഓപ്ഷനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒന്ന് കൊടുത്തു നോക്കാം.
ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൈക്ക് ഐക്കണിൽ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു പെർമിഷൻ വരും. നമ്മളത് ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യും. നിങ്ങൾ എവിടേക്ക് പോകുന്നു? വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇവിടെ സേവ് കൊടുക്കുക. അതിനുശേഷം ഞാൻ രണ്ടാമത്തെ വോയിസ് കൊടുക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ അപ്പുറം ജംഗ്ഷൻ വരെ പോകുന്നു. അതും ഞാനിവിടെ സേവ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു എക്സ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
നിങ്ങൾ എവിടേക്ക് പോകുന്നു? ഞാനിപ്പോൾ അപ്പുറം ജംഗ്ഷൻ വരെ പോകുന്നു.
ഇവിടെ എക്സ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ഫേസ്ബുക്കിലെയോ ഗൂഗിൾ ഐഡിയോ വെച്ച് ലോഗിൻ ചെയ്യേണ്ടി വരും. നമ്മൾ ഗൂഗിളിലെ ഏതെങ്കിലും ഒരു ഐഡി വെച്ച് നമ്മൾ ലോഗിൻ ചെയ്യേണ്ടി വരും. റിമൂവ് വാട്ടർമാർക്ക് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. അത് നമുക്ക് പൈസ കൊടുക്കേണ്ടി വരും. സ്റ്റാർ കൊടുത്തിട്ടുണ്ട്, അത് പൈസ കൊടുക്കേണ്ടി വരും. അതിന്റെ ആവശ്യമില്ല, നമ്മൾ എക്സ്പോർട്ട് ചെയ്യുക. ഇതാ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷന്റെ പെർമിഷൻ അവർ ചോദിക്കും. അപ്പോൾ നമ്മളവിടെ വീഡിയോസും ഫോട്ടോസും നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക. എക്സ്പോർട്ട് ആവുന്ന ഇവിടെ കാണാൻ സാധിക്കും. അതിപ്പോൾ നമ്മുടെ ഗ്യാലറിയിലേക്ക് സേവ് ആവുന്നത് ഇവിടെ കാണാൻ സാധിക്കും. ചിലപ്പോൾ ഒരു പരസ്യം കാണേണ്ടി വരും. ഇതുപോലെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പരസ്യം കാണേണ്ടി വരും. അത് നിങ്ങൾ കാണുക. ഇതാ സേവ് ഗാലറിയിലേക്ക് സേവ് ആയിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് ഈ കാണുന്ന കാർട്ടൂണുകൾക്കെല്ലാം ഡൗൺലോഡ് ചെയ്തതിനു ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട വോയിസ് കൊടുത്ത് അതിനെ സംസാരിപ്പിക്കാം എന്നുള്ളതാണ്. എന്തായാലും ഇത് നിങ്ങൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ. MK Choice.